പണ്ടാരം തുറക്കാനും പറ്റുന്നില്ല ഇപ്പൊ.
ചേട്ടാ, ഈ കഷ്ണം പേപ്പറും കൂടി വാ.
നീ എന്നാ തിന്നുന്നുണ്ടാ?
നല്ലോണം തുരുമ്പുണ്ട് അതിൻ്റെ അകത്ത്.
ഇതിനെ കൊണ്ട് ഒപ്പിക്കണേ. ഇതിപ്പോ ഇതിനെ കൊണ്ട് പളക്കുക. വേണ്ട വേണ്ട വേണ്ട. ഇന്ന് രാജേട്ടൻ വന്നില്ല.
ചേട്ടനപ്പുറമുണ്ട്, ആ ഭാഗത്തുണ്ട്.
അതെയാ?
ആ
ആ.
ആ ചേട്ടാ, നമുക്ക് ചായ കുടിച്ചുകൂടെ എന്നാല്?
ഓ, ഈ ചെക്കന് ചായ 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 എന്നുള്ള ഒരേ വിചാരം. ഇതാ വരുന്നത്.
ഈ കളവൻ്റെ പേര് ഞാനായിട്ടാ പണിക്ക് വരുന്നു. വെറുതെ നാട്ടുകാരെല്ലാം കമ്പി കമ്പി എന്ന് വിളിക്കുന്നു.
ചേട്ടാ, എന്നല്ലാ ചായ കുടിച്ചാ?
ഓ, ഇല്ല, കുടിക്കാൻ നോക്കല.
അതെയാ, എന്നാ ഞാൻ പോയിട്ട് വരാം, നമുക്ക് വേറെ പോകാനുണ്ട്.
ആ മോനെ, ഇവനിക്കെല്ലാം വരുമ്പോൾ രണ്ട് ഒറോട്ടി ഇട്ടിട്ട് കൊണ്ടുവന്നോടെ. വെറുതെ കയ്യു ആട്ടിയിട്ട് വരും. ഇതൊന്ന് ചിക്കനാ?
ആ ചിക്കനാണ്. വേണ വേണമെങ്കിൽ ഒരു കഷ്ണം എടുത്തോ എന്നാല്.
ഏയ് വേണ്ടപ്പാ.
എടുത്തോ?
ഏയ് എന്നാ പൂരിയാ?
ആ പൂരി.
എടാ, ഈ ചിക്കനൊന്നും അങ്ങനെ കഴിക്കരുത്. ഇതെല്ലാം കുത്തി വെച്ചിട്ട് വരുന്ന സാധനമാണ്, ഒന്നും അത്ര നല്ലതല്ല.
ആ
പിന്നെ പൂരി എണ്ണയിൽ പൊരിച്ചൊന്നും അധികം തിന്നത് അതൊന്നും അത്ര നല്ലതല്ല.
എന്നാവില്ല.
എന്നാ വേണമെങ്കിൽ രണ്ട് പഴയെടുത്ത് വെച്ചടാ.
വേണ്ട വേണ്ട, പഴം വേണ്ട, ഞാൻ പഴം കഴിക്കലുമില്ല. അല്ല, നിങ്ങൾ കഴിഞ്ഞ ആഴ്ച ഹംസക്കാന്റെ മോളെ കല്യാണത്തിന് വെട്ടി വിഴുങ്ങുന്നുണ്ടല്ലോ, ഏതാ കടിച്ചു പറി?
നീ എങ്ങനെ അറിഞ്ഞ്?
ഞാനാടി ഉണ്ടേനു. ആ welcome drink എത്ര ഗ്ലാസ്സാ കുടിച്ചെന്ന് വല്ല ബോധം ഉണ്ടേനു. അവസാനം പോകുമ്പോ ഒരു പാഴ്സൽ.
ഇങ്ങനെ കുറേ എണ്ണമുണ്ട്, കഴിക്കുകയില്ല, കഴിക്കാൻ വിടുകയില്ല. ഓസിക്ക് കിട്ടിക്കഴിഞ്ഞാൽ നല്ലോണം കഴിക്കൂ. ഇടക്കെല്ലാം ഒന്ന് ഹോട്ടലിൽ പോയിട്ട് ഓരോ ചിക്കൻ പീസെങ്കിലും വാങ്ങി തിന്നണോ.